ആയങ്ങളിൽ പൊലിഞ്ഞ arjun അഗ്നിയിൽ അവസാനിച്ചു. kozhikode കണ്ണാടിക്കലിലെ വീട് ഇന്ന് കണ്ണീർക്കടലായി മാറി. അർജുന് സംഭവിച്ചത് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നെഞ്ചുപൊട്ടിക്കരഞ്ഞ് കുടുംബവും നാട്ടുകാരും. arjun വീടിന്റെ മാത്രം പ്രിയപ്പെട്ടവനല്ല, ഒരു നാടിന്റെയും കൂടിയാണ്. ഓരോ മലയാളികളും അവനെ അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായി കണക്കാക്കിയിരുന്നു. കുടുംബത്തിലെ ഒരംഗം നഷ്ടപ്പെട്ട വേദനയാണ് ഇന്ന് ഓരോ മലയാളികളും അനുഭവിക്കുന്നത്. നാട്ടിൽ എന്തെങ്കിലുമൊരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം അവനും അവന്റെ ട്രക്കും മുന്നിലുണ്ടാകും. ആ നാട്ടിലെ എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമുള്ള പയ്യനാണ് arjun. എന്തൊരു നല്ല കാര്യത്തിനും arjun മുന്നിലുണ്ടാവും എന്നിങ്ങനെയേ അർജുനെക്കുറിച്ച് നാട്ടുകാർക്കും പറയാനുണ്ട്. വലിയ മനുഷ്യസ്നേഹത്തിന്റെ കഥ. അതുകൊണ്ട് തന്നെയാണ് arjun ഇത്ര വലിയ സ്നേഹപാത്രമായി മാറാനുള്ള കാരണവും. അർജുന്റെ ചിത കൊളുത്താൻ മകന് കഴിഞ്ഞില്ല. കരഞ്ഞു നിലവിളിച്ച് കൃഷ്ണയുടെ മാറത്ത് പറ്റിപ്പിടിച്ച് പൊന്നുമോൻ. സഹോദരനാണ് ചിതക്ക് തീ കൊളുത്തിയത്. arjun എന്നെന്നേക്കുമായുള്ള യാത്ര പോയി. ഇനിയൊരു മടക്കമില്ല. പക്ഷേ ഞങ്ങളുടെ ഉള്ളിൽ നീ എന്നും ജീവിക്കുന്നവനായിരിക്കും. മൂന്നു വർഷത്തെ ദാമ്പത്യജീവിതമാണ് ആകെ നമ്മുടെ arjun അനുഭവിച്ചത്. പ്രണയവിവാഹമായിരുന്നു. സ്കൂൾ കാലം മുതൽക്ക് തുടങ്ങിയ പ്രണയം. സ്കൂൾ കാലത്തിൽ തോന്നിയ വെറുമൊരു പ്രണയം മാത്രമായിരുന്നില്ല. അവർ ഇരുവരും വളർന്നപ്പോഴും ആ പ്രണയം അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. ആ സന്തോഷം നിറഞ്ഞ ജീവിതത്തിൽ അയാൻ എന്നൊരു മോനും പിറന്നു. അവനെ പൊന്നുപോലെ വളർത്താനും അർജുന് സാധിച്ചു. അർജുന്റെ ഭാര്യയുടെ അവസ്ഥ വലിയ വിഷമകരം തന്നെയാണ്. ഈ നഷ്ടത്തിന് കൃഷ്ണക്ക് എന്ത് നൽകിയാലാണ് പകരമാകുക? ഇല്ല, എന്ത് നൽകിയാലും ഒരിക്കലും അർജുന്റെ കരുതലിന് സമമാവുകയില്ല. അവൾക്ക് അവളുടെ ഭർത്താവിനെയും ആ കുഞ്ഞിന് അവന്റെ അച്ഛനെയും നഷ്ടമായി. കണ്ണീരോടുകൂടി ഒരു നാട് മുഴുവൻ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നിനക്കെന്നും നല്ലത് ഭവിക്കട്ടെ. അർജുന്റെ ശരീരത്തിനടുത്ത് നിശ്ചലമായി കൃഷ്ണപ്രിയ ഇരുന്നതും അവസാനം ചിതയിലേക്ക് വെച്ചപ്പോൾ ചിതയുടെ അടുത്തേക്ക് വന്ന ആ കാഴ്ച ഒരു മനുഷ്യനും ഒരിക്കലും കണ്ണീരോട് കൂടിയല്ലാതെ കണ്ടുനിൽക്കാൻ ആവില്ല. കുടുംബത്തിന് ആശ്രയമായവൻ, സാഹോദര്യം കാത്തുസൂക്ഷിച്ചവൻ, ചെറുപ്പം മുതലേ കുടുംബം നോക്കാൻ വേണ്ടി വളയം പിടിച്ചവൻ ആണ് arjun. ഈ വേർപാട് ഒരിക്കലും ആ കുടുംബത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. kerala മുഴുവൻ ഒരു സഹോദരന് വേണ്ടി കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ച സാഹചര്യം ഇതുവരേക്കും നമ്മൾ ഭൂമിയിൽ എവിടെയും തന്നെ കണ്ടു കാണില്ല. നീ ജീവനോടുകൂടി തിരിച്ചു വരാൻ ഞങ്ങളിലോരോരുത്തരും ദൈവത്തോട് തേടി. നിനക്ക് സംഭവിച്ച വിധി പോലും അറിയാതെ. നീ നൽകിയ വേദനയുടെ ചൂട് ഇതുവരേക്കും തന്നെ ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും മാഞ്ഞു പോയില്ല. തന്റെ മകന്റെ വരവും കാത്ത് കണ്ണാടിക്കലിലെ വീടുമുറ്റത്തിരുന്ന അർജുന്റെ അച്ഛൻ പ്രേമേട്ടന് ഈ സങ്കടം സഹിക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടി. തന്റെ പ്രിയതമന്റെ മൃതശരീരത്തിനടുത്ത് കൃഷ്ണപ്രിയ എന്തൊക്കെയോ മന്ത്രിച്ചു കൊണ്ടിരുന്നു. തന്റെ വേർപാടിന്റെ വേദനയിൽ വിരിഞ്ഞ കഥന വാക്കുകളാകാം.
അതല്ലെങ്കിൽ എന്റെ ജീവന്റെ തുടിപ്പായിരുന്നു നീ എന്നുള്ള പ്രതീക്ഷയറ്റ നൊമ്പരങ്ങളുമാകാം. കവിക്ക് എഴുതിത്തീർക്കാനും സങ്കടം തടസ്സമായ നേരം എന്റെ തൂലികയും നിന്റെ വേർപാടിനു മുന്നിൽ നിശ്ചലമായി പോയ നേരം. മറക്കുവാൻ ഒരിക്കലും കഴിയില്ല പൊന്നേ. മരിക്കുവോളം നിന്നെ കാണാതായ നിമിഷം മുതൽ തന്നെ നിന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടി കരളുരുകി പ്രാർത്ഥിച്ച ഓരോ സഹോദരന്റെ ഉള്ളിലും നീ നീറുന്ന ഓർമ്മയായി മാറി. ഞങ്ങളെ എല്ലാവരെയും നിന്റെ മഹത്തായ രക്ഷയിലും തൃപ്തിയിലും നീ ഉൾപ്പെടുത്തണേ നാഥാ. നിന്റെ മഹത്തായ നോട്ടവും ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഓരോ സഹോദരങ്ങളെയും കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. പൊന്നു തമ്പുരാനെ, ഈ വലിയ വിഷമം അതിജീവിക്കാനുള്ള കരുത്തും സഹനവും സമാധാനവും ആ കുടുംബത്തിന് എന്നും നൽകി അനുഗ്രഹിക്കണമേ. ഇനി വാക്കുകളില്ല എനിക്ക് ഉരയാൻ.